ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ.
ആരാ?
ആ, ദേവി.
ആ.
ദേവിയോ? ഡാ, നീ എന്തുട്ടാ ഈ പറയുന്നേ? അല്ല, പറഞ്ഞതുപോലെ ഞാനിപ്പോ എന്തിനാ ഈ കുട്ടിയെ ദേവി എന്ന് വിളിച്ചത്? മാത്രമല്ല, ആ കണ്ണുകളെങ്ങനെയാ എനിക്ക് ഇത്രയും പരിചിതമായി തോന്നുന്നത്?
അതെ, വന്നത് എന്തിനാന്നൊന്ന് പറയുമോ?
കുട്ടി ക്ഷമിക്കണം. ഡാ, ഒന്ന് പറയടാ. ആ, കുട്ടി ക്ഷമിക്കണം, ഞാൻ പെട്ടെന്ന് എന്തോ ആലോചിച്ച് പോയതാ. ഇവിടുത്തെ നൃത്താധ്യാപിക എവിടെയാണ്?
ടീച്ചർ അകത്തുണ്ട്.
ആ, ഞങ്ങൾക്കൊന്ന് കാണണമായിരുന്നു.
അകത്തേക്ക് വരൂ.
ആ, ശരി.
ലച്ചേച്ചി, ഇതാ ഇവര് നിങ്ങളെ കാണാൻ വന്നതാ. ആരാ മനസ്സിലായില്ലല്ലോ?
ടീച്ചറെ, ഞാൻ മാധവദേവൻ. ഇത് എൻ്റെ സുഹൃത്ത് വരുൺ. ഞങ്ങൾ നാഗക്കുളത്ത് നിന്ന് വരുന്നതാണ്.
അയ്യോ, നാഗക്കുളത്ത് നിന്നോ? ആ വീട്ടും പേരൊന്ന് പറയോ?
അമ്പാട്ട് തറവാട്.
ഈശ്വര, അമ്പാട്ട് തറവാട്ടുകാരെ അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? നാഗദൈവത്തിനെ വെച്ച് പൂജിക്കുന്ന തറവാടല്ലേ നിങ്ങളുടേത്?
അതെ.
അയ്യോ, അമ്പാട്ട് തറവാട്ടുകാര് എന്നെ അന്വേഷിച്ചു വന്നോ? എന്താ കാര്യം?
അയ്യോ ടീച്ചറെ, ഞങ്ങൾ എത്രയും ബഹുമാനമൊന്നും തരണ്ട കേട്ടോ. ഞങ്ങൾ ടീച്ചറിനോടൊരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാ.
എന്റെ സഹായമോ? എന്ത് സഹായം വേണ്ടത്?
അത് പിന്നെ ടീച്ചറെ, ടീച്ചർക്ക് അറിയാമെന്ന് കരുതുന്നു. ഞങ്ങൾ കാലങ്ങളായിട്ട് വെച്ച് ആരാധിക്കുന്ന ദേവിയാണ് നാഗറാണി. പുള്ളിക്കാരിക്ക് എന്നും ഞങ്ങൾ എല്ലാ വർഷവും ഒരു ഉത്സവം നടത്താറുണ്ട്. അതിൽ എന്നും ദേവിക്ക് വേണ്ടി ഒരു നൃത്തവും ഞങ്ങൾ സമർപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യം നൃത്തം കളിക്കുന്ന കുട്ടിക്ക് സാധിക്കില്ലെന്നാ പറയുന്നത്. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു അത്രേ. അതുകൊണ്ട് ഇവിടെ നിന്നും നന്നായൊരു നാഗനൃത്തം കളിക്കാൻ അറിയുന്ന ഒരു കുട്ടിയെ തന്നിരുന്നെങ്കിൽ അതൊത്തിരി ഉപകാരമായേനായിരുന്നു. എത്ര പൈസ വേണമെങ്കിലും ഞങ്ങൾ തരാം.
അയ്യോ, പൈസയുടെ ഒന്നും ഒരു വിഷയമില്ല. പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല. നാഗോത്സവത്തിന് എനിക്കും കൂടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടുത്തെ കുട്ടികളിൽ നാഗനൃത്തം അറിയുന്നത് ആകൊരു കുട്ടിക്ക് മാത്രാ. പക്ഷേ അവള് വരുമെന്ന് എനിക്ക് ഉറപ്പുമില്ല. നിങ്ങളൊന്ന് പോയി സംസാരിച്ച് നോക്ക്.
ഓ അതെയോ? കുഴപ്പമില്ല, ഞങ്ങൾ സംസാരിച്ചുകൊണ്ട്. കുട്ടി എവിടെയാണെന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
വരൂ, ഞാൻ കൊണ്ടുപോവാം. ദാ അതാ.
മോളെ ശ്രീക്കുട്ടി.
ആ ലച്ചു ചേച്ചി.
ഓളിങ്ങോട്ട് വന്നേ, എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്.
ആ ദാ വരുന്നു. എന്താ ചേച്ചി?
മോളെപ്പോഴും പറയാറില്ലേ മോൾക്ക് നാഗറാണിയുടെ മുമ്പിൽ നിന്ന് നൃത്തം ചെയ്യണമെന്ന്?
നാഗറാണിയല്ല, നാഗരാജാവിന്റെ മുന്നിൽ.
ആ, അതുപോലെ ഒരു ഭാഗ്യം മോൾക്ക് വന്നേക്കുവാ. ഈ അമ്പാട്ട് തറവാട്ടുകാരെ നിനക്കറിയില്ലേ?
അറിയാം.
ആ, അവരുടെ ഉത്സവത്തിലെ നാഗറാണിക്ക് വേണ്ടി ഒരു നൃത്തം സമർപ്പിക്കണമെന്ന്. അതിന് അവിടെ ഇപ്പോൾ ഒരു കുട്ടിയില്ലാന്ന്. മോൾക്ക് കഴിയുവാണെങ്കിൽ ഇവരുടെ കൂടെ പോയി അവിടെ നിന്ന് നൃത്തം ചെയ്യാൻ പറ്റുമോ?
അയ്യോ ലച്ചു ചേച്ചി, ഞാൻ
കുട്ടി, താൻ എങ്ങനെ ഇത് എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെ ഇപ്പോൾ ആർക്കും അങ്ങനൊരു മെയ് വഴക്കത്തോടു കൂടി കളിക്കാൻ അറിയത്തില്ല എന്നാ പറയുന്നത്. ഇയാളുടെ ഡാൻസൊക്കെ ഞാൻ കണ്ടപ്പോൾ നന്നായിട്ട് ഡാൻസ് അറിയുന്ന കുട്ടിയാന്ന് മനസ്സിലായി. അതുകൊണ്ടാ പറയുന്നത്, ഇപ്രാവശ്യം ഞങ്ങളൊന്ന് സഹായിക്കണം. എത്ര പൈസ വേണമെങ്കിലും ഞങ്ങൾ തരാം. ഇത് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്.
അയ്യോ ചേട്ടാ, പൈസ കാരണമല്ല ഞാൻ പിൻവലിഞ്ഞത്. എനിക്ക് പേടിയായിട്ടാ.
എന്തിനാ ദേവിക്ക് ഇത്രയും പേടി?
ആ, എന്താ?
അല്ല, കുട്ടിക്ക് എന്തിനാ ഇത്ര പേടിയെന്ന്?
അതല്ല ചേട്ടാ, ഞാൻ പല അമ്പലത്തിലും നൃത്തം കളിച്ചിട്ടുണ്ട്, അത് ഒരു പേടിയും കൂടാതെ. പക്ഷേ ഇന്നിതാദ്യമായിട്ടാ ഒരു നാഗരാജാവിൻ്റെ മുമ്പിൽ നിന്ന് നൃത്തം കളിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു പേടി.
ഏയ്, ആ പേടിയൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കേ. എനിക്കുറപ്പാ നാഗരാജാവും നാഗറാണിയും തൻ്റെ ഈ നൃത്തത്തിൽ വീണു പോകും. ആ, ചിരിച്ചല്ലോ. അപ്പോ വേറെയല്ല ഞങ്ങളുടെ ഒപ്പം?
അയ്യോ ഞാനിപ്പോ.
അയ്യോ, ഇപ്പോഴല്ല, നാളെ. നാളെ ഞാൻ വണ്ടിയുമായിട്ട് വരാം. അപ്പം നമുക്ക് ഒരുമിച്ച് എൻ്റെ വീട്ടിൽ പോവാം. നാഗനൃത്തം ചെയ്യണേക്കാളും മുന്നേ ഒരാഴ്ച നാഗമ്പലത്തിൽ വന്ന് ഒരു പൂജയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇയാള് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് വരാനായിട്ട് ഒരുങ്ങിയിരുന്നോളൂ.
ശരി ചേട്ടാ.
അല്ല, പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ശ്രീകുട്ടി.
അല്ല, ശരിക്കുള്ള പേരെന്താന്ന്?
അത് ശ്രീദുർഗ.
പക്ഷേ ഇനി മുതൽ ഞാൻ ദേവീനെ വിളിക്കൂ.
ആ, അതെന്താ?
ആ, എനിക്കറിഞ്ഞൂടാ, അങ്ങനെ വിളിക്കാൻ തോന്നി.
അപ്പോ ചേട്ടൻ്റെ പേരെന്താ?
ഞാൻ മാധവ്. മനു എന്ന് വിളിച്ചാൽ മതി.
ശരി മനുവേട്ടാ.
എടാ, പറയണതൊക്കെ പറഞ്ഞല്ലോ അല്ലേ, ഇനി നമുക്ക് ഇറങ്ങിയാലോ? ആടാ, അപ്പോ ശരി ദേവി, ഞങ്ങള് ഇറങ്ങുവാ.
ശരി.
അവനവളെ ദേവിയെന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. അതുപോലെ അവനവളെ ദേവിയെന്ന് വിളിക്കുന്നതാണ് അവൾക്കും ഇഷ്ടം.
കാർത്തി, നീ എന്താ മോനെ ഇവിടെ?
ആ അമ്മേ, ഞാനേ മനുവിനെ തേടി വന്നതാ. മനുല്ലേ ഇവിടെ?
അവൻ സിറ്റി പോയി കാണല്ലോ. ഇവിടെ നാഗനൃത്തം കളിക്കാനായിട്ടൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാനായിട്ട്. അവനെന്താ അത് നിന്നോട് പറഞ്ഞില്ലേ?
ആ പറഞ്ഞിരുന്നു, ഞാനേ മറന്നുപോയി. നൂറ് കൂട്ടം കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കല്ലേ, അതാ.
ആ, അത് സാരില്ല.
പിന്നെ ഇന്നലെ വന്നവരെന്തേ?
ഇതായിരിക്കുന്നു.
ഇവരല്ല, ആ കുട്ടികള്.
ആ, അവരിവിടുത്തെ പിള്ളേരുടെ ഒപ്പം തൊടിയിൽ കളിക്കാൻ പോയിക്ക.
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ അമ്മേ?
പോവാണോടാ? ചായ കുടിച്ചിട്ട് പോവാം.
ആയി വേണ്ട, ഞാൻ ഇപ്പൊ ഇറങ്ങാം, കുറച്ച് ധൃതിയുണ്ട്.
ആ, എന്നാ ശരി.
തൊടിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ഈ പെണ്ണിതെവിടെയാണ്? ആ, ദേ നിൽക്കുന്നു. ജാൻവി, ഡോ ജാൻവി.
ഹോ കാർത്തിക്, you unfortunately തനിക്ക് ആള് മാറിപ്പോയി. ഞാൻ ജാൻവിയല്ല, ജ്യോതിയാ.
ഈ പെണ്ണിത് എവിടെ നിന്ന് കയറി വന്നാവോ? സോറി ജ്യോതി, ആള് മാറിപ്പോയി. സെയിം ഫേസ് അല്ലേ?
അതെനിക്ക് മനസ്സിലായി. താൻ വിചാരിക്കുന്ന ജാൻവി ഇവിടെയില്ല, അങ്ങോട്ട് മാറി നോക്ക്, അവിടെ കാണും.
ഓ ശരി എന്നാ.
അല്ല, താനിപ്പോ ഇങ്ങോട്ട് വന്നത് എന്തിനാണ്?
ചുമ്മാ ഈ വെറുതെ.
ഓ, ഞാൻ മറന്നുപോയി, you are unemployed, right?
ആര് പറഞ്ഞു എനിക്ക് ജോലിയില്ലാന്ന്? എനിക്കൊക്കെ ജോലിയുണ്ട് പെണ്ണെ.
എന്നോട് മാളുവാണ് പറഞ്ഞത് തനിക്ക് വിദ്യാഭ്യാസവും പഠിപ്പും ഇല്ലാന്നും ജോലിയില്ലെന്നും.
ഹാ, ആ കുരുപ്പ്. ഡി മാളു,
ഈശ്വര, ഞാൻ ചത്ത്, ഞാൻ പോണ്.
നോക്കു ജ്യോതി, ഇവിടുത്തെ കുറച്ച് പെൺപടകൾക്ക് എന്നെ കാണുമ്പോൾ കുറച്ച് സ്നേഹം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കാണുന്നവരോടും വരുന്നവരോടൊക്കെ എന്നെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കും. അത് കേട്ട് നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കരുത്. ഞാനുണ്ടല്ലോ ഒരസല് ഡോക്ടറാ.
ഓ my God, doctor, എന്നിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്?
അതിനെ ഫ്രീ ആയി വന്നതാ.
ഫ്രീയോ? ഡോക്ടർക്കോ? നിങ്ങൾ എന്ത് ഡോക്ടറാണ്?
ഞാൻ ഈ മൃഗ doctor.
You mean veterinary doctor?
ആ, അങ്ങനെ പറയാം.
അയ്യേ,
എന്ത് അയ്യേ? ഒരു മൃഗത്തിന് ഏതെങ്കിലും വരുമ്പോഴേ നിങ്ങൾ ഓടിയെത്തുന്നത് ഞങ്ങളെടുത്ത. അത് മറക്കണ്ട.
അയ്യോ, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്?
ഇവളടുത്ത് നിന്ന് രക്ഷപ്പെടാൻ ഇനി ഇതേ ഒരു വഴിയുള്ളൂ. You know ജ്യോതി, താൻ എൻ്റെ പ്രൊഫഷണലാ കയറി തൊട്ടത്. ഞാൻ എൻ്റെ മക്കളെ പോലെ കാണുന്ന എൻ്റെ മൃഗങ്ങളെയും എൻ്റെ ജോലിയെയും താൻ വളരെ മോശപ്പെട്ട രീതിയിൽ കണ്ടു. അതുകൊണ്ട് ഒരു നിമിഷം ഞാനിനി ഇവിടെ നിൽക്കില്ല. ബൈ.
അയ്യയ്യോ, ഞാൻ പറഞ്ഞത് മോശമായി പോയോ? അയ്യോ, കാർത്തിക്കിന് സങ്കടമായി കാണും. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? വേണ്ടായിരുന്നു. ശോ.
ഹാ, ദേ നിൽക്കുന്നു. ജാനു.
ആ, എന്താ വിളിച്ചേ?
ജാനുന്ന് എന്തേ ഇഷ്ടായില്ലേ?
അല്ല, ഇതന്നെ എല്ലാവരും വിളിക്കുന്ന പേരാ. ജാൻവിന്ന് നീട്ടി വിളിക്കാൻ മടി കാരണം എല്ലാവരും ഷോർട്ടായിട്ട് ജാനുന്നാ വിളിക്കാം.
ആ, അപ്പൊ ഞാനും പേര് കണ്ടുപിടിച്ചല്ലേ?
ആ, പിടിച്ചു പിടിച്ചു. അല്ല, കാർത്തികേട്ടൻ എന്താ ഇവിടെ?
എന്നെ കിച്ചു എന്ന് വിളിച്ചാൽ മതിയോ?
എന്നാ കിച്ചു എന്താ ഇവിടെ?
ഏയ്, ഞാൻ ചുമ്മാ, ഞാൻ മനുവിനെ തേടി വന്നതാ. പിന്നെ ഇപ്പോഴാ ഓർത്തത് അവൻ ഇവിടെ ഇല്ലെന്ന കാര്യം. അപ്പൊ പിന്നെ തന്നെ കണ്ടിട്ട് പോവാന്ന് കരുതി.
ആ.
അല്ല, ഇയാളെന്താ ഇവിടെ ചെയ്യുന്നേ?
അവിടെ ഒരമ്മ കിളി കുഞ്ഞു കിളിക്ക് തീറ്റ കൊണ്ട് കൊടുക്കുന്നു. അത് കണ്ടപ്പോ നിന്നതാ. ഞാൻ അമേരിക്കയിൽ ഇതൊന്നും കണ്ടിട്ടില്ലേ നേരിട്ട്.
അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം പുതിയ എക്സ്പീരിയൻസ് ആവുമല്ലേ? ഇവിടെ കാണാൻ ഒരുപാടുണ്ട്, എല്ലാം പതിയെ ഞാൻ കാട്ടിത്തരാം.
ആ ശരി കിച്ചു.
പിന്നെ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ജാനുവിന് ഈ ലൈൻ ബോയ് ഫ്രണ്ട് അങ്ങനെയുണ്ടോ?
ഏയ്, എനിക്കിതുവരെ അങ്ങനെ ഒരാളില്ല. എന്താ ചോദിച്ചത്?
ഏയ്, ചുമ്മാ വെറുതെ.
ഏയ്, അങ്ങനെയാണെങ്കിൽ വെറുതെ ആവില്ല, എന്തോ ഉണ്ട് പറയുന്നേ.
അതല്ലടോ, ഇത്രയും ഭംഗിയുള്ള തനിക്ക് ലൈനില്ല എന്ന് വിശ്വസിക്കാനായിട്ടൊരു മടി.
ആഹാ, ഭംഗിയുള്ള എല്ലാവർക്കും ലൈൻ ഉണ്ടാവണമെന്നില്ല. ഇപ്പോ കിച്ചുവിന് തന്നെ ലൈൻ ഇല്ലല്ലോ.
അതെങ്ങനെ മനസ്സിലായി?
അത് മനസ്സിലായി. ഹായ്, മനുവേട്ടൻ വന്നു.
അയ്യോ, മുള്ളാൻ മുട്ടിട്ട് പാടില്ല, ഞാൻ മുള്ളിട്ട് വരാടാ. ആ, വേഗം ചെല്ല്.
മനുവേട്ടാ.
ആ ജാനു.
എന്തായി പോയ കാര്യം?
ആടോ കിട്ടി, ഒരു നല്ല ഉഗ്രൻ ഡാൻസ്കാരി കുട്ടീനെ തന്നെ കിട്ടി. ആഹാ, എവിടെ ഉള്ളതാടാ? നീ ഇതെപ്പോന്നു? കുറച്ചേരെ. ആഹാ, അവിടെ സിറ്റി തന്നെ ഉള്ളതാ. ഇങ്ങോട്ട് കൊണ്ടുവരണം നാളെ പോയിട്ട്. ആ, അപ്പൊ പ്ലാനൊക്കെ സെറ്റാണല്ലേ? അതെ. നാളെ നീ വരുണെ കൂട്ടിയാണോ അങ്ങോട്ട് പോകുന്നത്? അല്ല, നീ വരില്ലേ? എടാ, എനിക്ക് ലീവില്ല. അയ്യോ, വരുണനും ലീവില്ല, അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. ആ, അല്ല, ഒരു പെൺകുട്ടീനെ കൊണ്ടുവരുന്നതല്ലേ, ഒരു പെൺകുട്ടിയെ കൂടി കൂട്ടിന് വിളിക്കേ. നിന്റെ പെങ്ങളുമാരാരെങ്കിലും കൂട്ട്.
ഞാൻ വന്നോട്ടെ?
Janu, are you okay with that?
എനിക്കെന്താ കുഴപ്പം, മനുവേട്ടന്റെ കൂടെയല്ലേ, അതും ഒരു പെൺകുട്ടീനെ കൊണ്ടുവരാനല്ലേ. I am okay with that.
എങ്കിൽ ഓക്കെ, കൊണ്ടുപോവാം. മാത്രല്ല, വേണമെങ്കിൽ നിനക്ക് ഞാൻ അവിടെ ഒരു അഡ്മിഷൻ എടുത്ത് തരാം ഡാൻസ് പഠിക്കാനായിട്ട്.
ഓഹോ, really? Then I am okay with that too.
എടാ, ഞാനൊന്ന് ഇറങ്ങട്ടെ, കുറച്ചേരെ വന്നിട്ടേ. ആടാ, പോവാണോ? എങ്കിൽ വരുണേനെയും കൂടി കൂട്ടിക്കോ, അവൻ വണ്ടി എടുത്തിട്ടില്ല. ആ, ഞാൻ അവനെ കൊണ്ടുപോയിക്കോളാം. നീ എന്നാ അകത്ത് കയറിക്കോ, കുറച്ച് നേരമായില്ലേ പോയിട്ട്, വിശ്രമിക്ക്. ആടാ ശരി, വാ ജാനു.
ആ, ദാ വരുന്നു മനുവേട്ടാ.
കിച്ചു, നീയാ? നീ എന്താ ഇവിടെ? ഞാൻ ഇവിടെ വെറുതെ വന്നതാ. നീ വാ കേറ്, ഞാൻ നിന്നെ വീട്ടിലാക്കാം. അപ്പൊ അവൻ കൊണ്ടുവന്നാക്കണില്ലേ? ഞാനിവിടെ മല പോലെ നിൽക്കുന്നത് നിനക്ക് കാണുന്നില്ലേ? ഞാൻ പോകുമ്പോ എന്റെ പിന്നാലെ വന്നാൽ നിനക്ക് എന്താ പ്രശ്നമുണ്ടോ? എനിക്കെന്ത് പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാ വണ്ടി കേറ്. കേറുവാ.
മനു,
ഓമയില്ലതമ്മാ.
പോയ കാര്യം എന്തായടാ?
കിട്ടി കിട്ടി, കളിക്കാനുള്ള പെൺകുട്ടിയെ നമുക്ക് സെറ്റായി.
ആഹാ, എന്താ പേര്?
പേര് ശ്രീദുർഗ, ശ്രീകുട്ടീന്ന് വിളിക്കും.
എന്തോരം പ്രായം കാണൂടാ?
കൂടി വന്നാ നമ്മുടെ ജാനുവിൻ്റെ ഒക്കെ പ്രായം, ഒരു 23 22 ഒക്കെ.
എങ്ങനെയാടാ അസലായിട്ട് കളിക്കോ കുട്ടി?
അസലായിട്ട് കളിക്കണോ? ആ മെയ്വഴക്കവും ആ ശരീരഘടനയും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. കണ്ണൊക്കെ ചലിക്കുന്നത് കാണണം, എന്ത് ഭംഗിയാന്നറിയോ? നാഗത്തിന്റെ നൃത്തം കളിക്കാൻ അവള് തന്നെ പറ്റുള്ളൂ.
ആ, ഒരു ദിവസം കൊണ്ട് ആ കുട്ടിയെ മുഴുവനായി പഠിച്ചോ മനുവേട്ടൻ?
പിന്നല്ലാതെ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ നോക്കിയിട്ടില്ല. എന്ത് ഭംഗിയാന്നറിയോ അവളെ കാണാനായിട്ട്. മാത്രല്ല നല്ല ദൈവ ചൈതന്യം ഉള്ളതുപോലെ തോന്നും.
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, കുറച്ച് വർക്കുണ്ട്.
ആ ശരി. അല്ല, ജിതിനെന്തേ?
ആ, എനിക്കറിഞ്ഞൂടാ.
എന്നിട്ടുണ്ടല്ലോ ഞാൻ ചാടി മറിഞ്ഞ് കമിഴ്ന്ന് കിടന്ന് അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ഓൺ the spot അവൻ നിലത്ത് വീണു. പിന്നെ അവിടെ ചുറ്റുമുള്ളവർ എനിക്ക് വേണ്ടി കൈയടിച്ചു.
അമ്മേ, ജിതിൻ ചേട്ടനപ്പൊ ഇത്രയും വലിയ സംഭവമായിരുന്നല്ലേ?
പിന്നെ അല്ലാതെ.
അല്ല ജിതിൻ ചേട്ടാ, ജിതിൻ ചേട്ടൻ എന്താ തേക്കുന്നേ? നല്ല സുന്ദരനാണല്ലോ.
ആക്ച്വലി ഞാനൊന്നും എൻ്റെ മുഖത്ത് ചെയ്യാറില്ല. പക്ഷേ ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ വരുന്നതാ. പിന്നെ നാച്ചുറൽ ബ്യൂട്ടിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സോ എന്നെ പോലെ അവൻ എന്നെ കൊണ്ട് കഴിയുള്ളൂ. നിങ്ങൾ എത്ര ട്രൈ ചെയ്താലും എൻ്റെ ഭംഗി കിട്ടില്ലെന്നേ. പക്ഷെ എന്നാലും ഞാൻ ടിപ്പ് പറഞ്ഞു തരാം. വെയിലൊന്നും കൊള്ളാണ്ട് നടന്നാൽ മതി.
പക്ഷേ മനുവേട്ടൻ വെയിൽ കൊള്ളാറുണ്ടല്ലോ, എന്നിട്ട് സുന്ദരനാണല്ലോ.
മനു സുന്ദരൻ? നോ വേ മാൻ, അവൻ്റെ ഇതൊന്നും സുന്ദരനല്ല. നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവൻ്റെ മുഖത്ത് നോക്കൂ. I am the most world wide handsome boy, you know.
സ്വയം അങ്ങോട്ട് തള്ളി മറിക്കുക. അതെ, എന്ത് ചെയ്യാനാ, കേട്ടിരിക്കാം, അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതിന്റെ വായ അടയ്ക്കാനായിട്ട് നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല. അതിനുവേണ്ടി ചേച്ചി തന്നെ വരണം. ചേച്ചിനി എന്ന് ലീവ് കിട്ടിയിട്ട് വരാനാ? കാത്തിരിക്കാം. അതെ, കാത്തിരിക്കാം.
ഷെടാ, ഞാൻ എൻ്റെ താക്കോൽ എവിടെ വെച്ചത്? ഓ, മനുവിൻ്റെ കാറി വെച്ച് മറന്നുപോയി. അല്ലേലും എനിക്ക് ഇത്തിരി ഓർമ്മ കുറവാ. അതിൻ്റെ ഇടയ്ക്ക് ആ കിച്ചുവിൻ്റെ ഒടുക്കത്തെ ദേഷ്യവും. ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് നടക്കണ്ടേ? നടക്കാ, അല്ലാണ്ട് ഇനി എന്ത് ചെയ്യാനാ? വാതിൽ തുറന്ന് നടക്കുകയാണല്ലോ, എന്നാ പിന്നെ തുറന്ന് താക്കോൽ എടുക്കാം.
ഓ my God, പച്ച വൈകുന്നേരം കാർതൊന്ന് താക്കോൽ മോഷ്ടിക്കുന്ന കള്ളൻ, കള്ളൻ
കള്ളനാ ഈ നേരത്താ? എവിടെ കുട്ടി കള്ളൻ?
നീയല്ലേടാ കള്ളൻ, വാതിൽ തുറന്ന് താക്കോൽ എടുക്കുന്നു.
ദേ കൊച്ചെ, പാമ്പിടിച്ച് എന്നെ പിടിച്ച് കള്ളനാക്കുന്നു. ഞാൻ എന്ത് ചെയ്തിട്ടാ?
നിന്റെ കയ്യിലിരിക്കുന്ന താക്കോല് എന്റെ മനുവിന്റെ അല്ലേടാ.
നിന്റെ മനുവിന്റെ അമ്പടി പൊളിസു. ഇത് എന്റെ താക്കോല്, എന്റെ കടയുടെ താക്കോല്. അത് ഞാൻ അവന്റെ കാര്യം നിർത്തിയത് നിനക്കെന്താ പ്രശ്നം?
കള്ളന്മാരാദ്യമൊക്കെ ഇങ്ങനെ തന്നെ സംസാരിക്കുള്ളൂ. നിന്നെ ഞാൻ പോലീസിന്റെ കയ്യിൽ ഏൽപ്പിക്കൂടാ. I will call the cops. 911 അടിച്ചാൽ ഇവിടെ പോലീസ് വരില്ലേ?
വെരി സോറി, ഇവിടെ 100 അടിച്ചാലേ പോലീസ് വരും.
ഓഹോ, എന്നാൽ 100 അടിക്കും.
<laughs> എന്നെന്റെ പൊന്നുമോള് 100 അടിച്ച് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ.
അതെന്താ?
ഇവിടുത്തെ പോലീസുകാർക്ക് കൃത്യനിഷ്ഠത എന്ന് പറയുന്നത് എടുത്ത് കൂടെ പോയിട്ടില്ല. അവിടെ തിടിയും കഴിഞ്ഞ് വെട്ടും കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞതിന് ശേഷമേ പോലീസ് എത്തൂ.
ഇതെന്താ ഇങ്ങനെ?
ഇതെന്താ ഇങ്ങനെയെന്നോ? ഇത് കേരളമാ, ഇവിടെ ഇങ്ങനെയാ.
What ever, എന്നാലും താൻ മോഷ്ടിക്കുകയല്ലേ? തന്റെ കൈയും കാലും ഞാൻ ഒടിച്ചോണ്ട്.
എടി പെണ്ണെ, അങ്ങോട്ട് മാറുന്നോളൂ, മാറി.
ഇല്ലടാ, ഞാൻ നിന്നെ കൊല്ലൂടോ.
അമ്മേ, ദേ വിടറി. ഈശ്വര, ഈ പെണ്ണിനെന്ത് പ്രാന്തോ? വിട് പ്രാന്തത്തി.
ഭ്രാന്തി നിന്റെ മറ്റവനാടാ. അടങ്ങി നിൽക്കടാ, ഓ താക്കൂലങ്ങെടുത്താടാ.
ഇല്ലാതെ എന്റെ താക്കോല പെണ്ണെ വിടറി.
വിടില്ലടാ പട്ടി തീണ്ടി ചെറ്റേ.
അയ്യോ, ഇതേത് ചന്ത പെണ്ണ്, ഇറങ്ങി പോടി മെത്തുന്ന്.
Did you just call me market?
ഇവളേത്? ഒന്ന് വിട് പെണ്ണെ.
ഇല്ലടാ ഇല്ല, ഞാൻ വിടില്ല.
നാട്ടുകാര് കണ്ട ഞാൻ ഇവളെ കേറി പിടിച്ചു നാവോലോ ദൈവമേ. എടാ മനു, ഒന്ന് ഓടി വാടാ.
എടാ മോനെ, വരുണിന്റെ സൗണ്ട് അല്ല കേൾക്കുന്നേ?
ആണല്ലോ, എന്താണാവോ? വാമേ.
എടി വിടറി കുരുപ്പേ.
ഈശ്വര, ജ്യോതി ദേവ് വരുണെ കൊല്ലാൻ നിൽക്കുന്നു. ജ്യോതി ഡോ വിടറോ.
മനു, താനിതിൽ ഇടപെടണ്ട. I mean ഇടപെടണ്ട. ഇവൻ തന്റെ താക്കോല് മോഷ്ടിക്കാൻ വന്നതാ.
എന്ത് താക്കോല്?
ദേ അവന്റെ കയ്യിൽ കണ്ടോ?
ആ എന്റെ ജ്യോതി, അത് അവന്റെ കടയുടെ താക്കോലാടി.
ഏ?
ആന്ന്.
ഇതിനേക്കാൾ ഭേദം നിനക്കെന്നെ കൊല്ലായിരുന്നില്ലേ? മൂക്കിന്നൊക്കെ ചോരയാണോ ദൈവമേ വരുന്നത്? എടാ, ഞാൻ താക്കോലൊന്ന് മറന്നു വെച്ചിരുന്നു. അതെടുക്കാൻ വന്നപ്പോ ദേ പെണ്ണെന്നെ കള്ളനാക്കി. ഞാൻ പോണടാ, കൈയും കാലും വല്ല കൊഴുമ്പിട്ടൊന്ന് കുളിക്കട്ടെ.
സോറി, അറിയാണ്ട്. എൻ്റെ പൊന്നു മോളെ, നീ അമേരിക്കയിലോ ഞങ്ങൾക്ക് സമാധാനം തരുന്നില്ല, ഇവിടെയെങ്കിലും ഒരു ഇച്ചിരി സമാധാനം.
സാരല്ല, ഞാനതവനോട് നാളെ സംസാരിച്ചോണ്ട്, അറിയാണ്ടല്ലേ. It's okay.
എൻ്റെ വക ഒരു സോറി പറഞ്ഞോളൂ മനു.
ആ, ഞാൻ പറഞ്ഞോണ്ട്.
What did I do? പാവം ചെക്കൻ, അവൻ എന്തെങ്കിലും പറ്റിക്കാണുമോ? വേണ്ടായിരുന്നു.
ആ, അച്ഛന്മാരാണല്ലോ.
അതെ, അവരെന്താണോ ഇന്ന് നേരത്തെ? ഈശ്വര, ഏട്ടന്മാര് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ ചെയ്യാനായിട്ട്? ഏയ്, എൻ്റെ അറിവിലില്ല. ഇന്നലെ ലിസ്റ്റ് തന്നത് നമ്മൾ ഇന്നലെ തന്നെ ചെയ്തില്ലേ? അതെ, ചെയ്തു. പിന്നെന്താണാവോ?
എന്താ അച്ഛന്മാരെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ലടാ, നേരത്തെ ഇറങ്ങാൻ നിന്നതാ. പിന്നെ കേശവൻ വിളിച്ചിരുന്നു. എന്തേ?
അത് ഇന്നലത്തെ കാറ്റിലും മഴയിലും ഉണ്ടായിരുന്ന വാഴകളെല്ലാം വീണൂന്ന്.
ഈശ്വര, അപ്പൊ വാഴക്കൊലൊക്കെ?
അതൊക്കെ അവര് മിനിഞ്ഞാന്ന് തന്നെ വെട്ടിയെന്ന്. അതും നമ്മുടെ മനു പറഞ്ഞിട്ട്.
അത് വിളവെടുക്കാറായോടാ?
അങ്ങനെ ചോദിച്ചാൽ എല്ലാമല്ല, കുറച്ച് കൊലകളൊക്കെ. എനിക്കെന്തോ മഴ പെയ്യുന്നു തോന്നി. അപ്പൊ ഞാനായിട്ട് പറഞ്ഞു അത് വേഗം വെട്ടുന്നതാണ് നല്ലതെന്ന്. അപ്പൊ കേശവേട്ടൻ തന്നെ കണാരേട്ടനോട് പറഞ്ഞ് വെട്ടിച്ച് കാണും.
അല്ലേലും കാലാവസ്ഥ നിരീക്ഷിക്കുന്നതില് നമ്മുടെ മനു കഴിഞ്ഞിട്ട് ഈ നാട്ടിലുള്ള കാർന്നോന്മാരുള്ളൂ. അതെന്താ മായ അങ്ങനെ പറഞ്ഞേ? അതെന്താന്നറിയോ കുഞ്ഞെ, അവന് ഇപ്പോഴും അതെ കാലാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. അവൻ മഴ പെയ്യുന്ന് പറഞ്ഞാൽ പെയ്യും, ഇടി വെട്ടെന്ന് പറഞ്ഞാൽ വെട്ടും. അതുപോലെ തന്നെ വെയിലാണെങ്കിൽ വെയിലുണ്ടാവും. അതെങ്ങനെ മനുവേട്ടാ, ജിയോഗ്രഫി ആണോ?
ആ, എനിക്കറിയാൻ പാടില്ലടി, അതിലൊക്കെ ഞാൻ വീക്കായിരുന്നു, എനിക്കറിഞ്ഞൂടാ. ഞാൻ ജസ്റ്റ് മാനത്തോട്ട് നോക്കും, അപ്പോ എന്തോ ഒരനുഭൂതി അങ്ങനെ സംഭവിക്കുമെന്ന്. അപ്പൊ ഞാനത് അവരോട് പറയും, അത് നടക്കുകയും ചെയ്യും. കുഞ്ഞുനാളെ മുതൽ അങ്ങനെയാ.
ഓ, അങ്ങനെയാണെങ്കിൽ മനു നാളെ എങ്ങനത്തെ കാലാവസ്ഥയാണെന്നൊന്ന് പറയണേ, എനിക്ക് നാളെ വീഡിയോ എടുക്കാനുള്ളതാ.
ആടോ, പറയാ.
മതി മതി, എല്ലാരും വാ, ഭക്ഷണം കഴിക്കാം.
അമ്മേ, ഞാൻ ഇറങ്ങുവാണേ.
ആടാ, സൂക്ഷിച്ചു പോ.
ജാനു ഇറങ്ങിയാലോ?
ആ മനേട്ടാ.
ടീച്ചറെ.
ആ മാധവ് വരൂ, അവള് ഇപ്പൊ വരൂ കേട്ടോ.
ആ, പതുക്കെ വന്നാൽ മതി, ധൃതിയൊന്നുമില്ല.
ആ.
മനുവേട്ടാ പോവാ.
പോവാം, വാ വണ്ടിയിൽ കയറ്. ജാനു വരൂ.
ആ.
അതിലേരിക്കുന്നിലെ മണിനാഗക്കാവില് മിഴിവോടി വാടുന്ന ദൈവത്താരേ, അടിയത്തിൻ നോവെല്ലാം അടിവേരാൽ മായ്ച്ചിട്ട് തിരുവാഴ്വ് നൽകണേ ദൈവത്താരേ, ദൈവത്താരേ. കരളിന്റെ കുമ്പിളിൽ നറുനൂറും പാലുമായി അമൃതേത്തും തന്നിടാം നാഗത്താരേ. മഴചാറും മാത്രയിൽ എരിവേന തീരുപോൽ ഇഹജന്മദോഷങ്ങൾ നീക്കിടണേ, നീക്കിടണേ. ജനനിയാം കദ്രുവിൻ ഉദരത്തിൽ നിന്നെത്തി ഉലകീഴും കാത്തിടും ഉലകങ്ങളെ.
എന്റെ നാഗദേവി, എന്താ തിരുമേനി?
വന്നു, നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ നാഗദേവി തിരിച്ചു വന്നു, അതും പൂർവാധികം ശക്തിയോടെ.
അപ്പൊ ഇത്രകാലം നമ്മൾ വെച്ചാരാധിച്ചത് എന്തായിരുന്നു? അത് നാഗദേവിയുടെ സാന്നിധ്യം മാത്രമായിരുന്നു. ഇപ്പോ അവൾ മനുഷ്യരൂപത്തിൽ നമ്മളുടെ നാട്ടിലേക്ക് കാലെടുത്ത് വെച്ചു കഴിഞ്ഞു. എന്റെ ദേവി. ബ്രഹ്മലോക ചയേ സർപ്പ ശേഷനാഗ പുരോഗമ നമോസ്തുതേ സുപ്രീത പ്രസന്ന സതുമേം സദാ. വിഷ്ണുലോക ചയേ സർപ്പ വാസുകി പ്രമുഖാശായേ നമോസ്തുതേ സുപ്രീത പ്രസന്ന സതുമേം സദാ. അയ്യോ നടക്കില്ല, വേഗം അമ്പാട്ട് തറവാട്ടുകാരോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ആ തിരുമേനി.
ആ അതെയോ, ഞങ്ങളിതാ വരുന്നു.
എന്തേട്ടാ?
എല്ലാവരും വേഗം റെഡിയാവ്. സ്ത്രീകളോടല്ല പുരുഷന്മാരോട് മാത്രം. വേഗം നമുക്ക് കാവിലേക്ക് പോണം.
എന്തു പറ്റി?
എന്തൊക്കെ അനർത്ഥങ്ങൾ കണ്ടു എന്ന് തിരുമേനി. നമുക്ക് വേഗം ഒന്ന് ചെല്ലാം.
ആ എന്നാ വേഗാവട്ടെ.
എന്താ തിരുമേനി, എന്താ എന്താ? ഈ 50 വർഷം നമ്മൾ നടത്തി വന്ന പൂജയെ പോലെ നിസ്സാരമായി ഈ പൂജയും കാണാതിരിക്കുക. എന്താ തിരുമേനി കാരണം? ഈ പൂജയ്ക്കെല്ലാം ഫലം കണ്ടു കഴിഞ്ഞു. നാഗദേവി ഇവിടെ എത്തിക്കഴിഞ്ഞു. എന്റെ നാഗദേവി! അപ്പോ തിരുമേനി, ഈ ഉത്സവം ഗംഭീരാക്കണം. ആക്കാം. പക്ഷേ ഒരു അനർത്ഥം ഞാൻ കണ്ടു. എന്താ, ഞങ്ങൾ ഇത്ര കാലം നടത്തിയ പൂജ വില കുറവുണ്ടായോ? അതൊന്നുമല്ല ഭരത, നാഗദേവി വന്നത് തന്റെ നാഗരാജാവിനെ കൊണ്ടുപോകാനാണ്. പക്ഷേ നാഗരാജാവ് ഇതുവരെ നാഗറാണിയെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ആ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല തിരുമേനി. എന്ന് വെച്ചാ ഇത്രയും കാലം നാഗദേവി പാമ്പായിരുന്നു. ഇപ്പോ അവൾ സ്ത്രീയുടെ വേഷം കെട്ടി. എന്ന് വെച്ചാ നാഗരാജാവ് ഇപ്പോൾ പൂർണ്ണ പുരുഷനായി കഴിഞ്ഞിരിക്കുന്നു എന്ന്. പക്ഷേ പുരുഷൻ മാത്രമായി കഴിഞ്ഞിരിക്കുന്ന നാഗരാജാവിന്റെ ഉള്ളിലെ നാഗത്തെ നാഗരാജാവിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കണ്ടെത്തുന്നതുവരെ നാഗറാണി ഈ ഉത്സവത്തിൽ പങ്കെടുക്കില്ല. അതിനി 3 മാസം കിടക്കുന്നു. ജൂലൈയിലാണ് പൂർണ്ണചന്ദ്രദിനം. അന്നേ ദേവിക്ക് തന്റെ രാജാവിനെ സ്വന്തമാക്കാൻ സാധിക്കൂ. എന്ന് വെച്ചാ ഈ ഉത്സവം 3 മാസത്തിനു ശേഷം മാത്രമേ നടക്കൂ എന്ന്. അതെ, ആ 3 മാസത്തിൽ ഇവിടെ പൂജ നിരന്തരമായി നടന്നുകൊണ്ടേയിരിക്കണം. ശരി തിരുമേനി, അതിനുവേണ്ടിയുള്ള ഏർപ്പാടുകളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. പിന്നെ ഉത്സവം മാറ്റിയെന്ന് എല്ലാവരും വിളിച്ചറിയിക്കണം. അറിയിക്കണം. അതൊരു കമ്മിറ്റി കൂടി നാട്ടുകാർ മൊത്തം അറിയിക്കണം. എല്ലാം തിരുമേനി പറഞ്ഞതുപോലെ. പിന്നൊരു കാര്യം കൂടി, ഈ 3 മാസം നാഗക്കുളത്തെ ജനങ്ങൾ നൊയമ്പെടുക്കേണ്ടതാണ്. ആ തിരുമേനി, ഇതും അറിയിക്കാം. അകത്തേക്ക് വന്നാലും ദേവി, ഇതാണ് എന്റെ വീട്.
ഇനി മുതൽ നമ്മുടേതും.
ഇളകിള കിള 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 കിളക് നാഗേ ഇളകിള കിള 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 മണിശീലേ ഇളകിള കിള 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 കിളക് നാഗേ ഇളകിള കിള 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 മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിള കിള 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 ഇളക് നാഗേ.